ഹലോ ഞാൻ സോന ഹീലൻ ഹാപ്പിനെസിലെ കൺസൾട്ടൻസ് സൈക്കോളജിസ്റ്റ് ആണ് നമ്മൾ ഓരോരുത്തരും കുട്ടികളെ വളർത്തുന്നത് ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് അപ്പോൾ ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് പേരൻറ്റിങ് സ്റ്റൈലിനെ പറ്റിയിട്ടാണ് ഓരോ പേരൻസിനും ഓരോ രീതിയിലാണ് അവരുടെ കുട്ടികളെ വളർത്തുന്നത് അവരുടെ കാര്യങ്ങൾ നോക്കുന്നത് ചെയ്യുന്നുണ്ടാകുന്നത് പക്ഷേ ഇതൊന്നും ഒരു മനഃപൂർവ്വമായിരിക്കില്ല അവരവരുടേതായ രീതിയിൽ ചെയ്തു വരുന്ന കാര്യങ്ങളാണ് മെയിൻ ആയിട്ടും നാല് തരത്തിലുള്ള പേരന്റിങ് സ്റ്റൈലാണ് ഉള്ളത് അതിൽ ഫസ്റ്റ് വണ്ണാണ് അതോറിറ്റേറിയൻ പേരന്റിങ് സ്റ്റൈൽ എന്ന് പറയുന്നത് രണ്ടാമത്തത് അതോറിറ്റേറ്റീവ് പേരന്റിങ് സ്റ്റൈൽ മൂന്നാമത്തത് പെർമിസീവ് പേരന്റിങ് സ്റ്റൈൽ നാലാമത്തത് അൺഇൻവോൾവ് പേരന്റിംഗ് സ്റ്റൈൽ ഈ ഒരു പേര് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഈ ഓരോ പേരന്റിങ് സ്റ്റൈലും എന്തൊക്കെ കാര്യങ്ങളാണ് വരുന്ന ഉള്ളത് ഫസ്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ അതോറിറ്റേറിയൻ പേരന്റിങ് സ്റ്റൈലാണ് ഉള്ളത് ഇത്തരത്തിലുള്ള പേരൻസ് എന്ന് പറയുന്നത് ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള പേരന്റ്സ് ആയിരിക്കും അതിപ്പോൾ അച്ഛനായിക്കോട്ടെ അല്ലെങ്കിൽ അമ്മയായിക്കോട്ടെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടായിരിക്കും കുട്ടികളെ വളർത്തുന്നുണ്ടാവുന്നത് അവരുടെ ആഗ്രഹങ്ങൾ മാത്രം നടപ്പിലാക്കുന്ന ഒരു പേരൻറിങ് സ്റ്റൈലാണ് അതുകൊണ്ട് തന്നെ കുട്ടികളുടെ ആഗ്രഹങ്ങൾക്കോ അല്ലെങ്കിൽ കുട്ടിയുടെ ഇഷ്ടങ്ങൾക്കോ ഒരു വിലയും കൽപ്പിക്കുന്നുണ്ടാവത്തില്ല താൻ പറയുന്നത് മാത്രം നടപ്പിലാക്കണം എന്നൊരു ചിന്താഗതിയായിരിക്കും ഈ ഒരു അതുകൊണ്ട് തന്നെ ശരിയാണോ തെറ്റാണോ എന്ന് പോലും ചിന്തിക്കുന്നുണ്ടാവില്ല അതാണ് ഈ ഒരു പേരൻറ്റിങ്ങിൻ്റെ മെയിൻ ആയിട്ടുള്ള പ്രത്യേകത രണ്ടാമത് പറയുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള പേരൻറ്റിങ് സ്റ്റൈൽ എന്ന് പറയുന്നത് ഭയങ്കര കൺട്രോൾഡ് ആയിരിക്കും കുട്ടിയെ അങ്ങോട്ട് പോകണമെങ്കിൽ ഇങ്ങോട്ട് പോകണമെങ്കിൽ എല്ലാ കാര്യത്തിലും ഭയങ്കര കൺട്രോളിങ് ആയിരിക്കും ഉണ്ടാകുന്നത് ഒരു സ്വാതന്ത്ര്യം അവർക്ക് ആ വീട്ടിൽ വീട്ടിലുണ്ടാവത്തില്ല ഈ ഒരു പേരൻ്റ്സ് പറയുന്ന പോലെ തന്നെ നടക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ കുട്ടിക്ക് അവന്റേതായ ആഗ്രഹങ്ങളോ ഇഷ്ടങ്ങളോ ഒന്നും നടപ്പിലാക്കാൻ പറ്റുന്നുണ്ടാവുന്നില്ല അതുപോലെ തന്നെ ഇവരുടെ ഡെവലപ്മെൻ്റൽ സ്റ്റേജിലാണെങ്കിലും ഒട്ടും ഒരു എൻകറേജ്മെൻ്റോ സപ്പോർട്ടോട് കൊടുക്കുന്നുണ്ടാവുന്നില്ല തീരെ ഒരു ഹെൽപ്പോ കാര്യങ്ങളോ അല്ലെങ്കിൽ കുട്ടി ഒരു കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവനെ പോയി സഹായിക്കാനുള്ള മൈൻഡൊന്നും ഇത്തരത്തിലുള്ള പേരൻസിന് ഉണ്ടാകത്തില്ല അതുപോലെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള പേരൻസിന് ഹൈ എക്സ്പെക്ടേഷൻ ആയിരിക്കും അവൻ്റെ കുട്ടികളെ പറ്റിയിട്ട് ആ കുട്ടിക്ക് ഈ പഠിക്കാനുള്ള ഇൻ്റലിജൻസ് ഉണ്ടോ അല്ലെങ്കിൽ അവൻ്റെ ഇഷ്ടം എന്താണ് എന്നൊന്നും തിരിച്ചറിയാതെ തന്നെ തൻ്റെ കുട്ടി ഈ ഒരു രീതിയിലാകണം ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ സ്കൂളിൽ ഇപ്പം ഏറ്റവും നല്ല മാർക്ക് മേടിക്കണം റാങ്ക് മേടിക്കണം അല്ലെങ്കിൽ ഡോക്ടർ ആവണം എഞ്ചിനീയർ ആവണം ഇങ്ങനെ ഒരു ആഗ്രഹം കൊണ്ടായിരിക്കും ഈ പേരൻറ്റ്സ് നടക്കുന്നത് ഉണ്ടാവുന്നത് അതുകൊണ്ട് തന്നെ അവരെ ഇത്തരത്തിലുള്ള ഈ ഒരു രീതിയിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നിർബന്ധിക്കുകയും ഒരുപാട് പുഷ് ചെയ്യുകയും ചെയ്യുന്ന ഒരു പേരൻസാണിത് അതുകൊണ്ട് തന്നെ കുട്ടിയുടെ ഇഷ്ടം എന്താണെന്നോ അവന്റെ ആഗ്രഹങ്ങൾ എന്താണെന്നൊന്നും ഇത്തരത്തിലുള്ള പേരൻറ്റ്സ് അത് അറിയാൻ വേണ്ടി ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ടാവത്തില്ല ഈ ഒരു എത്താൻ വേണ്ടിയിട്ട് ഈ ഒരു പേരൻസ് ഭയങ്കര ആയിരിക്കും അതായത് റൂൾസും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തിട്ടായിരിക്കും ഈ കുട്ടിയെ വളർത്തുന്നുണ്ടാവുന്നത് അത്ര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു വളർത്തുന്ന ഒരു രീതിയായിരിക്കും ഈ ഒരു ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത് തനിക്ക് നേടിയെടുക്കാൻ പറ്റാത്തത് തൻ്റെ കുട്ടി നേടിയെടുക്കണം എന്നൊരു ചിന്തയായിരിക്കും ഈ ഒരു പേരൻ്റ്സിൻ്റെ ഭാഗത്തു ഉണ്ടാവുന്നത് അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് ഒരു സ്വന്തമായിട്ടൊരു കാര്യങ്ങൾ ഒരു കപ്പാസിറ്റി ഒന്നും ഉണ്ടാകത്തില്ല സ്വന്തമായിട്ടൊരു തീരുമാനങ്ങൾ എടുക്കാനോ അത് നടപ്പിലാക്കാനോ ഉള്ള ഒരു കഴിവൊക്കെ ഭയങ്കര കുറവായിരിക്കും കാരണം കുട്ടിക്കാലം മുതലേ ഇവരെ ശീലിപ്പിച്ച് വന്നത് പേരൻസ് പറയുന്നത് മാത്രം അനുസരിക്കണം എന്നൊരു രീതിയാണ് അതുകൊണ്ട് തന്നെ സ്വന്തമായിട്ട് ഒരു കാര്യങ്ങൾ ചെയ്യാനുള്ള കപ്പാസിറ്റിയൊക്കെ ഇവർക്ക് വളരെ കുറവായിരിക്കും ഈ ഒരു രീതിയിൽ വളർന്ന കുട്ടികളുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് അവർക്ക് ലെസ് ഇൻഡിപ്പെൻഡൻറ്റും അൺഹാപ്പിനെസ്സും ആയിരിക്കും അതായത് ഒരു സ്വാതന്ത്ര്യം വീട്ടിലുണ്ടാവത്തില്ല ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഒരു സന്തോഷമോ കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല പേരൻസ് പറഞ്ഞതനുസരിച്ച് ജീവിക്കുന്നു എന്നൊരു രീതി മാത്രമായിരിക്കും ഉണ്ടാവുന്നത് സെൽഫ് കോൺഫിഡൻസ് എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും ഒരു ആത്മവിശ്വാസം അവർക്ക് ഉണ്ടാകത്തില്ല എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പ്പിച്ചാൽ തന്നെ അവരൊരു ആത്മവിശ്വാസത്തോടെ അത് ചെയ്യത്തുണ്ടാവത്തില്ല അതുപോലെ തന്നെ ഈ ഒരു പേരൻറ്റിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് പൂവർ അക്കാഡമിക് ആൻഡ് സോഷ്യൽ സ്കില്ലായിരിക്കും നേരത്തെ പറഞ്ഞ പോലെ പേരൻസിന് എത്രത്തോളം എക്സ്പെക്റ്റേഷൻ ഉണ്ട് കുട്ടികളെ പറ്റിയിട്ട് ഇങ്ങനെ ഇത്രയും മാർക്ക് മേടിക്കണം അല്ലെങ്കിൽ ഡോക്ടർ ആവണം ഈ ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ട് പക്ഷെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും ഈ കുട്ടികളുടെ ഉണ്ടാവുന്നത് അതിന് വേണ്ടിയിട്ട് എത്ര സ്ട്രഗിൾ ചെയ്താലും ഇവർ എളുപ്പം ആ ഒരു രീതിയിൽ എത്തണമെന്നില്ല അങ്ങനെ പൂർ അക്കാഡമിക് സ്കില്ലായിരിക്കും ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത് ഒരു സോഷ്യൽ സ്കില്ലും ഇവർക്ക് വളരെ കുറവായിരിക്കും ഒരാളുകളുടെ അടുത്ത് പോയിട്ട് എങ്ങനെ സംസാരിക്കണം അവരുടെ അടുത്ത് എങ്ങനെ ഇടപെടണം എന്നൊന്നും ഇവർക്ക് അറിയുന്നുണ്ടാവത്തില്ല അതൊന്നും ഈ പേരൻസ് ട്രെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ടാവത്തില്ല അതുപോലെ തന്നെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് പെരുമാറാനോ അങ്ങനെയുള്ള കാര്യ കാര്യങ്ങള് പ്രത്യേകിച്ച് ഒരു സിറ്റുവേഷനെ മാനേജ് ചെയ്യാനായിട്ട് അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഇവർക്ക് അതിനുള്ള കപ്പാസിറ്റി ഒക്കെ ഭയങ്കര കുറവായിരിക്കും രണ്ടാമത്തെ പേരൻറ്റിങ് സ്റ്റൈൽ എന്ന് പറയുന്നത് അതോറിറ്റേറ്റീവ് പേരൻറ്റിങ് സ്റ്റൈലാണ് ഈ ഒരു പാരൻറ്റിങ് സ്റ്റൈൽ പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള പേരൻറ്റിങ് ആയിരിക്കും ഇത് ഈ ഒരു പേരൻറ്റിങ്ങിൽ വരുന്ന കാര്യങ്ങളാണ് ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ കുട്ടിയുടെ ഉയർച്ചയിലും താഴ്ചയിലും എല്ലാം ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു പേരൻറ്റിങ് ആയിരിക്കും ഇവിടെ നടക്കുന്നുണ്ടാവുന്നത് കുട്ടി ഇപ്പോൾ എന്തെങ്കിലും കാര്യം ചെയ്യുകയാണെങ്കിൽ തന്നെ അവനെ പോയി ഹെൽപ്പ് ചെയ്യും സപ്പോർട്ട് ചെയ്യും കെയർ ചെയ്യുകയും ചെയ്യുന്ന ഒരു നല്ലൊരു പേരൻറ്റിങ് ആയിരിക്കും ഈ ഒരു പേരൻറ്റിങ്ങിൽ നല്ല റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും റൂൾസും കാര്യങ്ങളനുസരിച്ച് തന്നെയായിരിക്കും ഈ കുട്ടിയെ വളർത്തിക്കൊണ്ട് വരുന്നുണ്ടാവുന്നത് നല്ല ഡിസിപ്ലിനും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും ഈ ഒരു പേരൻറ്റിംഗ് അതുപോലെ തന്നെ എക്സ്പെക്റ്റേഷൻസ് പേരൻസിനുണ്ടാവും എന്ന് വെച്ച് ഓവറായിട്ടുള്ള അല്ല തൻ്റെ കുട്ടിക്ക് പറ്റുമെന്ന രീതിയിൽ അവൻ്റെ ഒരു വ്യൂ പോയിൻറ്റും കൂടെ നോക്കിയിട്ട് ആ ഒരു രീതിയിലായിരിക്കും ഈ പേരൻസ് കുട്ടികളുടെ അടുത്ത് ബിഹേവ് ചെയ്യുന്നുണ്ടാവുന്നത് അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊരു നിർബന്ധിക്കലോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഉണ്ടാകുന്നില്ല കുട്ടികളുടെ ഇഷ്ടം എന്താണോ അതനുസരിച്ച് നോക്കി പ്രവർത്തിക്കുന്ന ഒരു പേരൻസ് ആയിരിക്കും ഇത്തരത്തിലുള്ള പേരൻസ് അതുപോലെ തന്നെ പേരൻസിൻ്റെ ഓരോ കാര്യങ്ങൾ നല്ല ക്ലിയർ ആകുന്ന രീതിയിൽ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു പേരൻസ് ആണ് ഇത്തരത്തിലുള്ള പേരൻസ് അവരുടെ എക്സ്പെക്റ്റേഷൻ ആയിക്കോട്ടെ കാര്യങ്ങളായിക്കോട്ടെ എന്താണെങ്കിലും കുട്ടിക്ക് മനസ്സിലാകുന്ന രീതിയിൽ നല്ല ക്ലിയർ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു പേരൻ്റ്സ് ആയിരിക്കും അതുകൊണ്ട് തന്നെ കുട്ടിയും പേരൻസ് നമ്മളുടെ ബന്ധം എന്ന് പറയുന്നത് നല്ല ഫ്രീ ആയിട്ടുള്ള ഒരു ഓപ്പൺ മൈൻഡഡ് ആയിരിക്കും കാരണം എന്ത് കാര്യം വേണേലും കുട്ടിയോട് തുറന്നു പറയാൻ പറ്റുന്ന അല്ലെങ്കിൽ കുട്ടിക്ക് പേരൻറ്റിനോട് തുറന്നു പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബന്ധമായിരിക്കും ഈ ഒരു പേരൻറ്റിങ്ങിൽ ഉണ്ടാകുന്നത് അതുകൊണ്ട് തന്നെ ഈ ഒരു പേരൻസിങ്ങിന് പ്രത്യേകത എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള കുട്ടികൾ നല്ല സക്സസ്ഫുൾ സക്സസ്ഫുള്ളായിട്ടുള്ള ലൈഫായിരിക്കും ഉണ്ടാവുന്നത് നല്ല ആയിട്ടുള്ള വീട്ടിലൊക്കെ നല്ല സ്വാതന്ത്ര്യമുള്ള ഒരു ഉള്ള ആയിരിക്കും ഇവർക്ക് ഉണ്ടാവുന്നത് അതുകൊണ്ട് തന്നെ ഈ കുട്ടികൾ നല്ലൊരു സക്സസ്ഫുൾ സക്സസ്ഫുള്ളായിട്ടുള്ള ലൈഫായിരിക്കും ഇവർക്ക് കിട്ടുന്നുണ്ടാവുന്നത് മൂന്നാമത്തെ പേരൻറ്റിങ് സ്റ്റൈൽ എന്ന് പറയുന്നത് പെർമിസീവ് പേരൻറ്റ് സ്റ്റൈലാണ് ഈ ഒരു പേരൻറ്റിങ് സ്റ്റൈലിലെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള പേരൻസ് കുട്ടികളെ കുറച്ചും കൂടെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഭയങ്കര സപ്പോർട്ടീവ് ആയിട്ടുള്ള പേരൻസ് ആയിരിക്കും ഇവർക്ക് റൂൾസും കാര്യങ്ങളും ഒന്നും ഉണ്ടാകത്തില്ല ഇവർക്ക് കുട്ടികളെ പറ്റിയിട്ടുള്ള വലിയ എക്സ്പെക്റ്റേഷനും കാര്യങ്ങളും അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല പക്ഷേ ഈ ഒരു പേരൻറ്റിങ്ങിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ ഒരു പേരൻറ്റിങ്ങിൻ്റെ കുഴപ്പമെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള കുട്ടികൾ ഭയങ്കര ഫ്രീ ആയതുകൊണ്ട് തന്നെ സ്വന്തമായിട്ടായിരിക്കും തീരുമാനങ്ങൾ എടുക്കുന്നതും അത് നടപ്പിലാക്കുന്നതും അവരെടുക്കുന്ന തീരുമാനങ്ങൾ ശരിയാണോ തെറ്റ ണോ എന്നൊരു ബോധം പോലും ഇവർക്ക് ഉണ്ടാവത്തില്ല അതുകൊണ്ട് തന്നെ പേരൻസ് ഇവരുടെ കാര്യങ്ങളിൽ അങ്ങനെ ഓവറായിട്ട് ഇടപെടാറുമില്ല ഇത്തരത്തിലുള്ള പേരൻറ്റ്സ് ഒട്ടും സ്ട്രിക്റ്റ് ആയിരിക്കില്ല ഈ കുട്ടികളുടെ ഭാഗത്ത് ഒട്ടും റൂൾസോ കാര്യങ്ങളോ ഒന്നും ഫോളോ ചെയ്യുന്നുണ്ടാവില്ല അതുകൊണ്ട് തന്നെ സൊസൈറ്റിയിലാണെങ്കിൽ പോലും ഇവർക്ക് റൂൾസൊക്കെ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അതുപോലെ തന്നെ സോഷ്യൽ ഇൻട്രാക്ഷൻ എന്ന് പറയുന്ന ഇവർക്ക് വളരെ കുറവായിരിക്കും എങ്ങനെ ആളുകളുടെ അടുത്ത് ഇടപെടണം എന്നൊന്നും ഇവർക്ക് തീരെ അറിയുന്നുണ്ടാവില്ല അതൊന്നും ഈ ഒരു പേരൻറ്റ്സ് അവർക്ക് ട്രെയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടാവില്ല ഉണ്ടാവില്ല എന്നാണ് മറ്റൊരു പ്രത്യേകത ഇത്തരം കുട്ടികളെ ജീവിക്കുന്ന സാഹചര്യം ഇതായിട്ട് അതുകൊണ്ട് തന്നെ ഇവർ വിചാരിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കണം എന്നൊരു ചിന്തയായിരിക്കും ഞാൻ വിചാരിക്കുന്നതൊക്കെ ശരിയാണ് അത് നടപ്പിലാക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കും എന്നൊക്കെ ഒരു രീതിയായിരിക്കും ഈ ഒരു പെർമിസി പേരന്റിങ് സ്റ്റൈലില് കാണാൻ പറ്റുന്നത് ഇനി നാലാമത്തെ പേരന്റിങ് എന്ന് പറയുന്നത് അൺ അൺഇൻവോൾവ് പേരന്റിങ് സ്റ്റൈലാണ് ഈ ഒരു പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഇത് കുട്ടികളുടെ കാര്യങ്ങൾ തീരെ ഇടപെടാത്ത ഒരു പേരൻസ് ആണ് അതായത് കുട്ടികൾ എങ്ങനെയെങ്കിലും നടന്നോട്ടെ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ എന്ന രീതിയിൽ കുട്ടികളുടെ കാര്യത്തിൽ തീരെ ഇടപെടാത്ത ഒരു പേരന്റിങ് ആയിരിക്കും ഇവിടെ ഉണ്ടാവുന്നത് ഇത്തരം പേരൻസിന് കുട്ടികളോട് പ്രത്യേകിച്ച് ഒരു സ്നേഹമോ ദേഷ്യവും ഒന്നും ണ്ടാകത്തില്ല അതുപോലെ തന്നെ ഡിസിപ്ലിനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല റൂൾസ് കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല എക്സ്പെക്റ്റേഷന് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല കുറച്ച് ഫ്രീ ആയിട്ടുള്ള ഒരു പേരൻ്റ്സ് ആയിരിക്കും ഇവർ അതുകൊണ്ട് തന്നെ കുട്ടികളെ താരത്തിൽ തീരെ ഇടപെടാത്ത തീരെ ഒരു അറ്റാച്ച്മെൻറ്റ് കാണിക്കാത്ത ഒരു ആയിരിക്കും അതുകൊണ്ട് തന്നെ ഒരു കമ്മ്യൂണിക്കേഷൻ ഒക്കെ ആണെങ്കിൽ പോലും ഇവരുടെ അടുത്ത് കുറവായിരിക്കും ഒരു അറ്റാച്ച്മെൻറ്റോ കമ്മ്യൂണിക്കേഷനോ ഒന്നും ഉണ്ടാകത്തില്ല കുട്ടിയും പേരൻ്റ്സ് തമ്മിലൊന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ കുട്ടിക്കെന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ തന്നെ ഓപ്പണായിട്ട് പേരൻസിൻ്റെ അടുത്ത് പോയി പറയാനോ അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല കുട്ടികൾക്ക് പേരൻ്റ്സിനോടും വലിയൊരു മതിപ്പ് ഉണ്ടാകത്തില്ല പേരൻസിന് തിരിച്ചും അങ്ങനെ തന്നെ ആയിരിക്കും ഇത്തരത്തിലുള്ള കുട്ടികൾ വളരെ ഇമ്പൾസീവ് ആയിരിക്കും അതായത് എടുത്തുചാട്ടമുള്ള കുട്ടികളായിരിക്കും എന്തെങ്കിലും തീരുമാനം എടുക്കുകയാണെങ്കിൽ പോലും ഒന്നും ആലോചിക്കാതെ പെട്ടെന്ന് എടുത്തു ചാടിയിട്ടുള്ള തീരുമാനങ്ങളായിരിക്കും ഇവിടെ എടുക്കുന്നുണ്ടാവുന്നത് അതും ഈ ഒരു പേരൻറ്റിങ്ങിന്റെ മറ്റൊരു പ്രത്യേകതയാണ് ഈ ഒരു പേരന്റിംഗ് കൊണ്ട് കുട്ടികൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് അതായത് ബിഹേവിയർ ഇഷ്യൂസ് മെന്റൽ ഹെൽത്ത് ഇഷ്യൂസ് അഡിക്ഷൻ പ്രോബ്ലംസ് അതൊക്കെ ഇത്തരത്തിലുള്ള കുട്ടികളിൽ കണ്ടുവരാറുള്ള ഒരു കാര്യമാണ് ഇത്തരത്തിലുള്ള കുട്ടികൾ എന്തെങ്കിലും ഒരു വീഴ്ച സംഭവിച്ചു കഴിയുമ്പോൾ അവരുടെ പാസ്റ്റ് അന്വേഷിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ ഒരു പേരൻറ്റിങ് എങ്ങനെയായിരുന്നു ആ ഒരു പേരൻറ്റിങ് കൊണ്ടാണോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും ഓരോ പേരൻറ്റിംഗ് സ്റ്റൈൽ കണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാകും എങ്ങനെയുള്ള ആണ് കുട്ടികളെ കൂടുതൽ അവരുടെ ജീവിത വിജയത്തിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത് എന്നുള്ളത് അതുകൊണ്ട് തന്നെ നല്ലൊരു രീതിയിൽ പേരൻറ്റിങ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുട്ടികൾ ഭാവിയിൽ അവർക്ക് സക്സസ്ഫുൾ ആയിട്ടുള്ള ലൈഫായിരിക്കും ഉണ്ടാകുന്നത് അവർക്ക് മാക്സിമം സപ്പോർട്ടും കെയറും കൊടുക്കുക നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതോറിറ്റേറ്റീവ് പേരൻറ്റിങ് സ്റ്റൈൽ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു പേരൻറ്റിങ് ആയിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും വീണ്ടും അടുത്തൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം താങ്ക്